ഭൂപതിവ് നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് ചട്ടരൂപീകരണം എത്രയും വേഗം പൂർത്തിയാക്കുന്നതിന് മുഖ്യമന്ത്രി റവന്യൂ വകുപ്പിന് നിർദ്ദേശം നൽകി. ഭൂപതിവ് നിയമ ഭേദഗതി പ്രാബല്യത്തിലാകുന്നതോടെ ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരമാകുമെന്നാണ് പ്രതീക്ഷ. റവന്യൂ നിയമ വകുപ്പുകൾ കാണിക്കുന്ന അലംഭാവം ഭൂപ്രശ്നങ്ങൾ സങ്കീർണമാക്കുന്നതായി കർഷക സംഘടനകളുടെ ആരോപണം.
ഭൂപതിവ് നിയമഭേദഗതി ബിൽ നിയമസഭ പാസാക്കി 19 മാസം കഴിഞ്ഞിട്ടും ചട്ടരൂപീകരണത്തിൽ റവന്യൂ നിയമവകുപ്പുകൾ കാണിക്കുന്ന അലംഭാവം ഭൂപ്രശ്നങ്ങൾ സങ്കീർണമാക്കുന്നതായി കർഷക സംഘടനകളുടെ ആരോപണം. മാർച്ചിൽ തന്നെ ഭൂപതിവ് നിയമഭേദഗതി പ്രാബല്യത്തിൽ വരുമെന്ന് റവന്യൂ ജലവിഭവ വകുപ്പ് മന്ത്രിമാർ വാഗ്ദാനം ചെയ്തിരുന്നതാണ്. എന്നാൽ ചട്ടരൂപീകരണം പോലും പൂർത്തിയായിട്ടില്ല. തൃശൂർ ആസ്ഥാനമായ സംഘടനയുടെ ഭാരവാഹി നൽകിയ ഹർജിയുടെ അടിസ്ഥാനത്തിൽ ഭൂപതിവ് ചട്ടലംഘനവുമായി ബന്ധപ്പെട്ട് സ്വീകരിച്ച നടപടികൾ വിശദീകരിക്കാൻ ഹൈക്കോടതി കഴിഞ്ഞ 24-ന് സർക്കാരിന് നിർദ്ദേശം നൽകിയിരുന്നു. സംസ്ഥാനത്തെ മുഴുവൻ പഞ്ചായത്തുകളെയും കേസിൽ കക്ഷി ചേർത്തിട്ടുണ്ട്. ഭൂപതിവ് നിയമ ഭേദഗതി പ്രാബല്യത്തിൽ വരുന്നതിന് മുമ്പ് ഭൂപതിവ് ചട്ടലംഘനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന് നിയമക്കുരുക്ക് സൃഷ്ടിക്കുന്നതിന് ചില പരിസ്ഥിതി സംഘടനകൾ ശ്രമിക്കുന്നതായി ആരോപണമുണ്ട്. ഇതിന്റെ ഭാഗമായാണ് ഭൂപതിവ് ചട്ടലംഘനം വീണ്ടും കോടതിയിൽ ഉയർത്തിക്കൊണ്ടുവന്നത്. ഭൂപതിവ് നിയമ ഭേദഗതി ബിൽ നിയമസഭ പാസാക്കിയതാണെന്നും ചട്ടരൂപീകരണം പൂർത്തിയാക്കി നിയമ ഭേദഗതി ഉടൻ പ്രാബല്യത്തിൽ കൊണ്ടുവരുമെന്നും വ്യക്തമാക്കി സർക്കാർ ഹൈക്കോടതിയിൽ വിശദമായ സത്യവാങ്മൂലം നൽകണമെന്ന് പ്രതിപക്ഷവും കർഷക സംഘടനകളും ആവശ്യപ്പെടുന്നു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.